വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
ഉത്തർപ്രദേശിലെ നോയിഡയിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ഒരു എയർപോർട്ട് ഒരുങ്ങുകയാണ്. രാജ്യത്തിലെ ഏറ്റവും വലിയ എയർപോർട്ടായി ഇത് മാറുമെന്നാണ് ബി ജെ പി നേതാക്കൾ ഇപ്പോഴേ അവകാശപ്പെടുന്നത്. ഉത്തർപ്രദേശ് പോലുള്ള ഒരു സംസ്ഥാനത്ത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളതും ഇത്തരത്തിലുള്ള ഒരു എയർപോർട്ട് തന്നെയാണ്. പക്ഷേ ഈ എയർപോർട്ടുമായി ഇപ്പോൾ ഒരു കൗതുകകരമായ ഒരു വാർത്ത കൂടി പുറത്തു വന്നിരിക്കുകയാണ്. ഉത്തർപ്രദേശിലെ നോയിഡയിൽ ഒരുങ്ങുന്ന അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയുള്ള വിമാനത്താവളം എന്ന പേരിൽ ബി ജെ പി നേതാക്കൾ കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിൽ ഒരു ചിത്രം പങ്കുവച്ചിരുന്നു. എന്നാൽ അതിൽ രസകരമായ കാര്യം എന്താണ് എന്ന് വെച്ചാൽ ആ ചിത്രം നോയിഡ എയർപോർട്ടിൻ്റെതല്ല, മറിച്ച് ചൈനയിലെ ബീജിംഗ് എയർപോർട്ടിൻ്റെതാണ്. അതായത് ചൈനയിലെ ബീജിംഗ് എയർപോർട്ടിന്റെ ചിത്രം പങ്കുവെച്ചുകൊണ്ടാണ് ബി ജെ പിയുടെ എം പിമാരും നേതാക്കളുമൊക്കെ ഇന്ത്യയിലെ വികസന പ്രവർത്തനം എന്ന് പറഞ്ഞ നോയിഡ വിമാനത്താവളത്തിൻ്റെതെന്ന പേരിൽ പ്രചരിപ്പിക്കുന്നത്. ചൈനയിലെ ഒരു മാധ്യമ പ്രവർത്തകൻ തന്നെയാണ് ഇക്കാര്യം കയ്യോടെ പിടികൂടിയത്. അദ്ദേഹം തന്റെ ട്വിറ്റർ അക്കൗണ്ട് വഴിയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. അദ്ദേഹം തന്റെ ട്വിറ്റർ അക്കൗണ്ടിൽ പറഞ്ഞത്, ചൈനയിലെ വിമാനത്താവളത്തിന്റെ ചിത്രം ഉപയോഗിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഇന്ത്യയിലുള്ളവർ നോയിഡയിലെ വിമാനത്താവളം എന്ന് പറയുന്നത്, ഇത് വളരെ കഷ്ടമുള്ള കാര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ബി ജെ പി നേതാക്കളെ ട്രോളിക്കൊണ്ടാണ് ചൈനയിലെ മാധ്യമ പ്രവർത്തകൻ ഇത്തരത്തിൽ ബീജിംഗ് വിമാനത്താവളത്തിന്റെ ചിത്രം പങ്കുവെച്ച ബി ജെ പി നേതാക്കളെ ട്രോളിയിരിക്കുന്നത്. ബി ജെ പിയുടെ പ്രവർത്തകരൊക്കെ അവരുടെ പാർട്ടിയിലെ ഏറ്റവും വലിയ ബുദ്ധിജീവി എന്ന് വിശേഷിപ്പിക്കുന്ന അനുരാഗ് ഠാക്കൂറിനെ പോലുള്ളവരാണ് ഇത്തരത്തിൽ ബീജിംഗ് വിമാനത്താവളത്തിന്റെ ചിത്രം നോയിഡ വിമാനത്താവളത്തിന്റെ ചിത്രം എന്ന പേരിൽ യാതൊരു ഉളുപ്പുമില്ലാതെ പങ്കുവച്ചിരിക്കുന്നത്. ഇതിൽ നിന്ന് ഒരു കാര്യം മനസ്സിലാക്കാൻ സാധിക്കും, ഈ അനുരാഗ് ഠാക്കൂറിനെ പോലുള്ളവർക്ക് ബീജിംഗ് വിമാനത്താവളത്തെ പറ്റിയും ഒരു ധാരണയില്ല, അതേപോലെ നോയിഡ വിമാനത്താവളത്തെ പറ്റിയും ഒരു ധാരണയില്ല എന്നുള്ളത്. ഇത്തരത്തിൽ നോയിഡ വിമാനത്താവളത്തിന്റെ പേരിൽ ബീജിംഗ് വിമാനത്താവളത്തിന്റെ ചിത്രം പങ്കുവെക്കുന്നത് ഇതാദ്യമായല്ല. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ബി ജെ പിയുടെ ചില നേതാക്കൾ നോയിഡ വിമാനത്താവളത്തിന്റെ പേരിൽ പങ്കുവെച്ചത് ദക്ഷിണ കൊറിയയിലെ ഇഞ്ചിയോൺ വിമാനത്താവളത്തിന്റെ ചിത്രമായിരുന്നു. ഇത്തരത്തിൽ രാജ്യത്തിലെ, അതായത് ഇന്ത്യയിലെ വികസന പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ബി ജെ പിയുടെ നേതാക്കളെല്ലാം പങ്കുവെക്കുന്നത് ഇത്തരത്തിൽ ചൈനയിലെയും കൊറിയയിലെയുമൊക്കെ വികസന പ്രവർത്തനങ്ങളെയാണ് എന്ന് പറയാതെ വയ്യ. ഇത്തരത്തിൽ മറ്റ് രാജ്യങ്ങളിലെ വികസന പ്രവർത്തനങ്ങളുടെ ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് അതൊക്കെ ഇന്ത്യയിലെ വികസന പ്രവർത്തനങ്ങളാണ് എന്ന് പറയുന്നത് ബി ജെ പിക്കാർക്ക് ഇത് പുത്തരിയൊന്നുമല്ല. നേരത്തെയും പലതവണ ബി ജെ പിയുടെ I T സെല്ലുകളിലും അതുപോലെ ബി ജെ പിയുടെ ട്വിറ്റർ ഹാൻഡുകളിലുമൊക്കെ മറ്റു രാജ്യങ്ങളിലെ വികസന പ്രവർത്തനങ്ങളുടെ ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് അത് ഇന്ത്യയിലെയാണതെന്ന് വാദിച്ചിരുന്നു. ഈ അടുത്ത സോഷ്യൽ മീഡിയയിൽ ഏറ്റവും നിറഞ്ഞു നിന്നത് കമ്പ്യൂട്ടറിന്റെ മദർ ബോർഡിന്റെ ചിത്രം പങ്കുവെച്ചുകൊണ്ട് അത് യു പിയുടെ വികസന ചിത്രമാണ് എന്ന് പറഞ്ഞു വരെയുള്ള ചിത്രങ്ങൾ വരെ സംഘികൾ പ്രചരിപ്പിച്ചിരുന്നു. News desk, public Kerala.